ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിച്ചത്.
നമസ്കാരം. തന്നെ വീഡിയോയിലൂടെ അപമാനിച്ച ബ്ലോഗർക്കെതിരെ കേസ് കൊടുത്തതിന് പോലീസ് സ്റ്റേഷനിൽ നിന്നും ദുരനുഭവമുണ്ടായി എന്നാണ് renusudhi കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിലുള്ളത്. IT act പ്രകാരമുള്ള കേസായതിനാൽ ഇവിടെ പരിഹരിക്കാൻ കഴിയില്ല എന്ന് പോലീസ് പറഞ്ഞത്രേ. കഴിഞ്ഞ ആഴ്ചയാണ് തന്നെ വീഡിയോയിലൂടെ അപമാനിക്കുന്നു എന്ന് കാണിച്ച് ബ്ലോഗർക്കെതിരെ രേണുവും സഹോദരിയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. പരാതി പിന്നീട് ചങ്ങനാശ്ശേരി താലൂക്കിലെ തൃക്കൊടിത്താനം സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ബ്ലോഗറിൽ നിന്നും വിശദീകരണം കേട്ട പോലീസ് തങ്ങളുടെ വാദങ്ങൾ കേൾക്കാൻ തയ്യാറായില്ലെന്ന് ഇരുവരും പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും നൽകിയില്ലത്രേ. ഇത്രമാത്രം അവഹേളിക്കപ്പെടാൻ താൻ കൊലപ്പുള്ളിയല്ല. തൻ്റെ പേരിൽ കാപ്പ ചുമത്തിയിട്ടില്ല. നീതി ലഭിക്കാൻ ഇനി കോടതിയെ സമീപിക്കുവാനാണ് രേണുവിൻ്റെയും സഹോദരിയുടെയും തീരുമാനം. രേണുവിനെതിരായ വിവാദത്തിൽ തുടങ്ങി കുടുംബത്തിനെതിരെയും ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചപ്പോഴാണ് ഗത്യന്തരമില്ലാതെ പോലീസിൽ പരാതി നൽകിയത്. അതേസമയം ബ്ലോഗർ ചെയ്തത് തെറ്റല്ലെന്ന നിലപാടിലാണ് പോലീസ്. ബ്ലോഗർ പിന്നീട് പങ്കുവച്ച വീഡിയോയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ ദുരനുഭവം രേണുവും സഹോദരിയും പറഞ്ഞത്. തങ്ങളുടെ പിന്നാലെ നടക്കാൻ ആരാണ് ഇവർക്ക് അനുവാദം കൊടുത്തത്? തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളെപ്പറ്റിയും Kollam സുധിക്കും തങ്ങളുടെ മൂത്ത മകൻ കിച്ചുവിനും അറിയാം. അവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത വിഷമം എന്തിനാണ് മറ്റുള്ളവർക്ക്? നീതി ലഭിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്നും renusudhi കൂട്ടിച്ചേർത്തു. അതേസമയം നാട്ടിൽ നടക്കുന്ന സകല പ്രശ്നങ്ങൾക്കും കാരണം രേണുസുധിയാണെന്ന മട്ടിലാണ് ചിലർ വീഡിയോയിൽ വന്നിരുന്ന് തള്ളുന്നത്. CBI അന്വേഷിക്കും പോലെ രേണുവിൻ്റെ ഭൂതകാലം തിരയുന്നതിലാണ് ഇവർക്ക് താല്പര്യം. സാധാരണ മനുഷ്യരെക്കാൾ എന്തധികാരമാണ് ഇവർക്കുള്ളതെന്ന് കൂടി ആർക്കും പിടികിട്ടുന്നില്ല. വമ്പൻ സ്രാവുകൾ നടത്തിയ എത്രയോ തട്ടിപ്പുകളാണ് കേരളത്തിൽ നടന്നത്. അവിടെയൊന്നും പ്രത്യക്ഷപ്പെടാത്ത പൂമരങ്ങൾ രേണുസുധിയെ മാത്രം വെറുതെ വിടുന്നില്ല.